നമസ്കാരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും പ്രഷർ മുമ്പിലേക്ക് എത്തുകയാണ്. കഴിഞ്ഞ ദിവസം listin stephen ഒരു വലിയ പ്രസ്താവന നടത്തി. ഒരു നടൻ വലിയ രീതിയിൽ ഒരു വിഷയത്തിന് തിരികൊളുത്തിയിരിക്കുന്നെന്ന്. കഴിഞ്ഞ ദിവസം ലിസ്റ്റിൻ്റെ പുതിയൊരു സിനിമയുടെ, ദിലീപ് നായകനാകുന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ വന്നപ്പോൾ എല്ലാം അവസാനിക്കുന്ന സമയത്തായിരുന്നു ഇന്നൊരു നടൻ ഒരു മാലപ്പടക്കത്തിന് തീ കൊളുത്തിയിരിക്കുന്നു, അത് മുന്നോട്ട് പോയാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകുമെന്ന്. നടൻ്റെ പേരൊന്നും പറയാതെയാണ് listin stephen ആ പ്രസ്താവന നടത്തിയത്. പിന്നീട് ആ നടനെ തേടിയുള്ള യാത്രയായിരുന്നു. ആ നടൻ ആരാണെന്നറിയാനുള്ള യാത്രയായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ട്രോളുകളുമായി ആ നടൻ്റെ ഫാൻസോ അല്ലെങ്കിൽ എൻ്റെ പി ആർ ഏജൻസിയോ അല്ലെങ്കിൽ ആരുമായിക്കോട്ടെ രംഗത്ത് വരികയും അങ്ങനെ സിനിമയുടെ പേരും ആ നടൻ്റെ പേരും പുറത്തു വന്നു. ആ നടൻ്റെ പേരും അങ്ങനെയാണ് പുറത്തു വരികയും നിവിൻ പോളി എന്ന് പേര് പുറത്തു വരികയും ചെയ്തു. ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട അതിൻ്റെ സംവിധായകനുമായി ഞാൻ ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചിരുന്നു. അപ്പോൾ സംവിധായകൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നിവിൻ പോളി ലൊക്കേഷനിൽ നിന്നും ചാടി ഓടി എങ്ങോട്ടും പോയിട്ടില്ല എന്നാണ് സംവിധായകൻ പറഞ്ഞത്. അപ്പോൾ സിനിമ സ്ഥിരീകരിച്ചു, ആരാണെന്ന് നടൻ്റെ പേരും സ്ഥിരീകരിച്ചു. ഇന്നലെ ഒന്നും ഞാൻ പേര് പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ സംവിധായകൻ പറഞ്ഞത്, സംവിധായകൻ കൃത്യമായാണ് കാര്യങ്ങൾ പറഞ്ഞത്. അരുൺ വർമ്മ പറഞ്ഞ കാര്യം, ഒരു നടനും ഇവിടെ നിന്ന് ഇവിടെ ഇറങ്ങി ഓടിയിട്ടില്ല. അദ്ദേഹം പുതിയൊരു സിനിമയ്ക്ക് നമ്മുടെ സിനിമ ഷൂട്ടിംഗ് നടക്കുമ്പോൾ വേറൊരു സിനിമയിൽ ജോയിൻ ചെയ്യുന്നു എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ പോയി സത്യനന്ദിക്കാടിൻ്റെ മകൻ്റെ സിനിമയിലാണ് ജോയിൻ ചെയ്തത്. അഖിൽ സത്യൻ്റെ പടത്തിൽ ജോയിൻ ചെയ്തു. പക്ഷേ അതിനുള്ള ഇവരുടെ സിനിമ അന്നത്തെ ദിവസം നിവിൻ ഇല്ലാതെയുള്ള ഷൂട്ടിങ്ങിലേക്കാണ് പോകുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് നിവിൻ പോയത്. പിന്നീടുണ്ടായ പ്രശ്നങ്ങളാണ് ലിസ്റ്റിനെ ഇത്തരമൊരു കാര്യങ്ങൾ പറയാൻ നിർബന്ധിതനാക്കിയത്. എനിക്ക് കിട്ടുന്ന വിവരം, ഞാൻ അവിടെ പല ആളുകളുമായി, ലൊക്കേഷനിലുണ്ടായിരുന്ന പല ആളുകളുമായിട്ട്, ലൈറ്റ് ബോയ് ഉൾപ്പെടെയുള്ളവർ, പ്രൊഡക്ഷൻ ബോയ് ഉൾപ്പെടെയുള്ളവർ, നൂറ്റമ്പതോളം ആർട്ടിസ്റ്റ് നൂറ്റമ്പതോളം ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവർ അവിടെയുണ്ട്. അവരിൽ നിന്നും പല ആളുകളെ ഞാൻ വിളിച്ചപ്പോൾ എനിക്ക് കിട്ടിയ വിവരം ഞാൻ കൃത്യമായി പറയും. എന്താണ് സംഭവിച്ചത്? പല വ്യാഖ്യാനങ്ങൾ വരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്? ആ സംഭവിച്ച കാര്യങ്ങളാണ് ഞാനിന്ന് പറയാമെന്ന് നോക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, ഈ സിനിമ നമുക്കറിയാം, listin stephen, അരുൺ വർമ്മ, ബോബി സഞ്ജയ് ഇവരൊന്നിക്കുന്ന ഒരു സിനിമയാണ്. ലിജോ മോൾ, സംഗീത് പ്രതാപ്, അഭിമന്യു തിലകൻ, അസീസ് നെടുമങ്ങാട്, അശ്വന്ത് ലാൽ എന്നിവരാണ് പ്രധാന വേഷങ്ങൾ അഭിനയിക്കുന്നത്. അതിൽ രണ്ട് പൊടി കുഞ്ഞുങ്ങളുണ്ട്. മുപ്പത് ദിവസം പ്രായമുള്ള രണ്ട് കുഞ്ഞുങ്ങൾ അഭിനയിക്കുന്നുണ്ട്. പൂർണ്ണ ഗർഭിണി അഭിനയിക്കുന്നുണ്ട്. ഇവിടേക്കാണ് ഈ സിനിമയുടെ പ്രശ്നങ്ങളിലേക്ക് പോകുന്നത് കേട്ടോ. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇവരൊക്കെ അഭിനയിക്കുന്ന, ഇവരൊക്കെയാണ് ഇതിനകത്തുള്ളത്. അങ്ങനെയാണ് ഈ സിനിമ ബേബി ഗേൾ എന്നൊരു പേരോടുകൂടി ഈ സിനിമ വരുന്നത്. അപ്പോൾ അവിടെ ഉണ്ടായ സംഭവങ്ങളാണ് ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയ സംഭവങ്ങൾ. ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് കിട്ടുന്ന വിവരം, ഈ സിനിമ ഇരുപത്തിയേഴാം തീയതി നിവിൻ പോളി ലൊക്കേഷനിൽ നിന്നും പോകുന്നു. തിരുവനന്തപുരത്താണ് ലൊക്കേഷൻ. അവിടെ നിന്നും നിവിൻ പോളി പോകുന്നു. നിവിൻ പോളി പോകുന്നത് ഞാൻ പറഞ്ഞു വേറൊരു സിനിമയിൽ ജോയിൻ ചെയ്യാൻ പോകുന്നു. ഓക്കെ, അത് പറഞ്ഞിട്ടാണ് പോയതെന്നാണ് എൻ്റെ അറിവ്. പറഞ്ഞിട്ട് പോകുന്നു. പക്ഷേ തിരിച്ചു വരുന്നൊരു സമയം പറഞ്ഞിട്ട് അന്ന് ഷൂട്ടിംഗ് ഇവിടെ റെഡിയാവുന്നുണ്ട്. ലൊക്കേഷനിൽ പോയി. ആ പോയത് അഖിൽ സത്യൻ്റെ സിനിമയിലേക്കാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ.
അതിനുശേഷം മുപ്പതാം തീയതി, എനിക്ക് കിട്ടുന്നത് മുപ്പതാണ്, ഇരുപത്തൊമ്പത് ഇരുപത്തൊമ്പതാം തീയതി സിനിമ അവിടെ നിന്ന് ഷെഡ്യൂളായി കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ആവുന്നു. കൊച്ചിയിലേക്ക് ഷിഫ്റ്റായി വൈക്കത്താണ് വൈക്കത്താണ് ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. ആ വൈക്കത്ത് ഒരു ആശുപത്രിയിലാണ് ആശുപത്രിയിലാണ് ഷൂട്ടിംഗ് ആരംഭിക്കുന്നത്. രണ്ടാം തീയതി ഷൂട്ടിംഗ് ആരംഭിക്കണം. അപ്പോൾ രണ്ടാം തീയതി ഷൂട്ടിംഗ് ആരംഭിക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ നൂറ്റൻപതോളം ആളുകൾ, ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെ നൂറ്റി അൻപതോളം ആളുകൾ ആ ലൊക്കേഷനുണ്ടായിരുന്നു. അതിൽ അഭിനയിക്കുന്നവർ എല്ലാവരും മേക്കപ്പ് ഇട്ടെല്ലാം റെഡിയായിരിക്കുന്നു. നിവിൻ വരും എന്നുള്ള പ്രതീക്ഷ, ഈ താരം വരുമെന്നുള്ള പ്രതീക്ഷയാണ്. ഞാൻ നിവിൻ്റെ പേര് പറഞ്ഞാൽ ഇങ്ങനെ ട്രോളുകൾ വന്ന് എല്ലാവരും കൊടുത്തപ്പോഴാണ് ആ പേര് പറയുന്നത്. അങ്ങനെ വരുമെന്ന് പ്രതീക്ഷയിൽ എല്ലാവരും റെഡിയായിരിക്കുന്നു. പക്ഷേ താരം അവിടെ എത്തിയില്ല. അവിടെ ഉണ്ടായ ഒരു പ്രശ്നം, അങ്ങനെ എത്താതെ വന്നപ്പോൾ അവിടെ ഉണ്ടാവുന്ന വിഷയം ആർക്കാണ്? ഒരു നിർമ്മാതാവിനാണ്. നിർമ്മാതാവിനാണ് പൈസ പോകുന്നത്. ആ നിർമ്മാതാവ് അപ്പോൾ ഇങ്ങനെ പൊട്ടുന്നത്. എനിക്ക് listin stephen നമുക്കെല്ലാവർക്കും അറിയാം. listin stephen ഇന്ന് വരെ ഇത്രയും പൊട്ടിത്തെറിച്ചൊരു ഒരു സംഭവം പറഞ്ഞാൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് തമാശ രീതിയിൽ പറഞ്ഞ് അത് അവിടെ വെച്ച് സോൾവ് ചെയ്യുന്ന ആൾ. പക്ഷേ ഒരു മുഖത്ത് ആ അന്നത്തെ സംസാരത്തിൽ മുഖത്തൊരു ഭാവവ്യത്യാസമില്ലാതെ പല ഗൗരവത്തോടുകൂടി ഇതൊരു മുന്നറിയിപ്പ് പോലെ തന്നെയാണ് നിവിൻ അന്ന് താരത്തിനെതിരെ പേര് പറയാതെ പറഞ്ഞത്, സിനിമയുടെ പേര് പോലും പറയാതെ, ഇത് തുടർന്നാൽ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പതിനഞ്ച് വർഷമായിട്ട് അറിയാവുന്നവരാണ് listin stephen എനിക്ക് പേഴ്സണൽ. പക്ഷേ അദ്ദേഹം ഇന്ന് വരെ ഒരു സ്റ്റേജിൽ വന്ന് കയ്യടി വാങ്ങാതെ പോയിട്ടില്ല. പക്ഷേ ഇത് ചിരിച്ചുകൊണ്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലും അവിടെ വെച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞ്, എനിക്ക് തോന്നുന്നു എ ആർ എമ്മിൻ്റെ സക്സസ് മീറ്റിൽ ടോവിയുമായിട്ട് ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് തമാശ രീതിയിൽ പറഞ്ഞിട്ട് അത് സിനിമയുടെ ഭാഗത്ത് കെട്ടിപ്പിടിച്ചവർ പിരിയുന്ന നമ്മൾ കണ്ടാണ്. പക്ഷേ അതൊന്നുമല്ല, അതിനപ്പുറത്തേക്ക് എന്തോ വിഷയങ്ങളുള്ളത് കൊണ്ടാണ് ഈ ലിസ്റ്റിനൊന്ന് പറഞ്ഞതെന്ന് എല്ലാവർക്കും മനസ്സിലായി. വൈക്കത്ത് ആശുപത്രിയിൽ ഷൂട്ടിന് നടൻ എത്താതെ വന്നതുകൂടിയാണ് പ്രശ്നങ്ങൾ രൂക്ഷമായത്. അത് വലിയ കാര്യമാണ്. അപ്പോൾ അവിടെ തന്നെ ഹോട്ടലെടുത്ത് താമസിക്കുന്നു. ഇപ്പോഴും ഈ നടനെ പ്രതീക്ഷിച്ച് അവിടെ ഹോട്ടലിൽ മറ്റ് കഥാപാത്രങ്ങൾ അഭിനയിക്കുന്നവരും മറ്റ് ടെക്നീഷ്യന്മാരും എല്ലാവരും ഇപ്പോഴും അവിടെ ഉണ്ട്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ താരം നിവിൻ പോളി എന്നൊരു താരം ഇങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ ഈ ഈ സിനിമയിൽ അഭിനയിക്കുന്ന ഈ പ്രധാനപ്പെട്ട താരങ്ങൾക്കൊക്കെ മറ്റ് സിനിമകളുമുണ്ട്. പക്ഷേ ഇവിടെ ഷൂട്ടിംഗ് മുടങ്ങുമ്പോൾ അവർ വേറെ സിനിമയ്ക്ക് ഡേറ്റ് കൊടുത്തിട്ടുണ്ടാകും അല്ലേ? ആ ഡേറ്റ് അവിടെ ക്ലാഷ് ആവും. അപ്പോൾ അവിടുത്തെ ഷൂട്ടിങ്ങും പ്രശ്നമാവും. അവിടുത്തെ ഷൂട്ടിങ്ങും മുടങ്ങും, ഇവിടുത്തെ ഷൂട്ടിങ്ങും മുടങ്ങും. അങ്ങനെ സിനിമയിൽ മൊത്തത്തിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്ന നിലയിലേക്കാണ് ഈ കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. ഒരു നടൻ ഇവിടെ വരാതെ വരുമ്പോൾ അവിടെ ഷൂട്ടിംഗ് മുടങ്ങുന്നു. അത് രണ്ടാം തീയതി എന്നുള്ള ഷൂട്ടിങ് ഇന്ന് ദിവസം എത്രയായെന്ന് ആലോചിക്കണം. ഷൂട്ടിംഗ് മുടങ്ങുന്നു.
ഇന്ന് നാലാം തീയതിയായി. അപ്പോൾ രണ്ടാം നടന്നില്ല, മൂന്നാം തീയതി നടന്നില്ല, നാലാം തീയതി നടന്നില്ല, ഇനി അഞ്ചും ആറും ഇങ്ങനെ പോവുകയാണ്. ഇത് എവിടെയെങ്കിലും പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഇതിൽ അഭിനയിക്കുന്ന വേറെ സ്ഥലത്ത് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഡേറ്റ് അവർക്ക് കഴിയുമ്പോൾ വേറെ ഡേറ്റ്, പക്ഷേ ഇവിടെ ഷൂട്ടിംഗ് തരാൻ അവർക്കും പോകാൻ പറ്റില്ല. അങ്ങനെ വലിയ പ്രതിസന്ധിയിലേക്കാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് പ്രശ്നം പരിഹരിക്കേണ്ടതാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ ഇത്രയും ആളുകൾ ജോലി ചെയ്യുന്ന ഒരു മേഖലയിൽ ഇവർക്ക് ഈ ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, ടെക്നീഷ്യന്മാർ വേറെ സിനിമയ്ക്ക് ചിലപ്പം ക്യാമറ റെൻറ്റിന് പോയിട്ടുണ്ടാകാം. അപ്പോൾ ആ ക്യാമറ അവിടെ കൊടുക്കേണ്ടതായി വരും. അതോടൊപ്പം തന്നെ ക്രൂ മെമ്പേഴ്സിന് വേറെ ഷൂട്ടുണ്ടാകാം, ഫുഡിന് വേറെ, പ്രൊഡക്ഷൻ ടീമിന് വേറെ സിനിമ ഉണ്ടാകാം, അത് ഡേറ്റുകൾ പ്രശ്നമാവും. അങ്ങനെ എല്ലാത്തിലും ഒരു പ്രശ്നമാണ്. ഒരു നടൻ വരാതിരുന്നാൽ, ഷൂട്ടിംഗ് മുടങ്ങിയാൽ, ഒരു നടനോ ഒരു ടെക്നീഷ്യനോ ഒരു ഡയറക്ടറോ ആര് വരാതിരുന്നാലും, ഒരു നടനെന്നുള്ള ആര് വരാതിരുന്നാലും ഷൂട്ടിംഗ് വരാത്ത കാരണം അതിനൊരു റീസൺ ഉണ്ടാകാറുണ്ട്. ഇപ്പം ആ നിവിൻ പോളിക്ക് ഒന്ന് പനിയായി, അല്ലെങ്കിൽ വേറെ ആൾക്ക് പനിയായി, അങ്ങനെയൊക്കെ ഉണ്ടാകാം, സ്വാഭാവികമായിട്ട് അത് പറഞ്ഞു പോകാം. പക്ഷേ ഇതൊരു ധാർഷ്ട്യത്തിൻ്റെ ധാർഷ്ട്യമായിട്ടെടുത്തതാണോ? ഇവിടെ എന്താണ് പ്രശ്നം? ഒരു നടനും ഒരു പ്രൊഡ്യൂസറുമായി എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അത് സിനിമയിലേക്ക്, ആ സിനിമയിൽ അഭിനയിക്കാമെന്ന് പറഞ്ഞ് എഗ്രിമെൻറ്റ് ചെയ്ത് അഭിനയിച്ചുകൊണ്ടിരുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ മറ്റുള്ളവരെല്ലാം ബാധിക്കും. എത്രയോ സ്വപ്നം കണ്ടായിരിക്കും ഒരു ഡയറക്ടർ വരുന്നത്. ഈ ഡയറക്റ്റ് ചെയ്ത ഒരു സിനിമ സൂപ്പർ ഹിറ്റിലേക്ക് പോയ സിനിമയാണ്. ആ സിനിമയ്ക്ക് ശേഷം അടുത്ത സിനിമ ചെയ്യുന്നു അതേ പ്രൊഡ്യൂസറുമായിട്ട്. അപ്പോൾ ആ ഡയറക്ടറിൻ്റെ ഒരു വേദന എന്തായിരിക്കും? അപ്പോൾ ഒരു പ്രൊഡ്യൂസറും ഒരു ഇതിലെ പ്രധാനപ്പെട്ട നടനുമായി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ എപ്പോഴൊക്കെ തീർക്കാമായിരുന്നു. ഇനി എന്തെങ്കിലും വിഷയം ഡബ്ബിങ് സമയത്ത് പ്രശ്നങ്ങൾ ഞാൻ ഡബ് ചെയ്യില്ല എന്ന് പറയാം, അങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കാം. പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അത് എനിക്കറിയില്ല, പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തീർക്കേണ്ടതാണ്. ഇതിലേറ്റവും ഞാൻ നേരത്തെ പറഞ്ഞ മുപ്പത് ദിവസം പ്രായമുള്ള കുട്ടികളുടെ സ്കിൻ ടോണൊക്കെ മാറും ദിവസങ്ങൾ പോകുമ്പോൾ. കുട്ടികൾക്ക് വളർച്ച ഉണ്ടാകും. മെയിൻ കഥാപാത്രങ്ങളായിട്ട് ആ കുട്ടികളുണ്ട്. നമ്മൾ അതിൻ്റെ വിഷ്വലും വീഡിയോ ഒക്കെ കണ്ടാണ്, അതിൻ്റെ നൂലുകെട്ട് വരെ വീഡിയോ നമ്മൾ കണ്ടാണ്, അത് ലൊക്കേഷനാണ് നടത്തിയത്. എല്ലാവർക്കും അത്ഭുതമായി തോന്നി. അപ്പോൾ ആ കുട്ടികളുടെ ഒരു വളർച്ച വരും, അപ്പം ആ സിനിമയെ ബാധിക്കും. അങ്ങനെ എല്ലാം കൊണ്ടും ഒരു വലിയ പ്രശ്നത്തിലാണ് നിൽക്കുന്ന ഈ സിനിമ എന്ന കാര്യത്തിൽ സംശയമില്ല. ഞാനിപ്പോഴും പറയുന്നു, ഉണ്ടായ സംഭവം ഇതാണ്. ഇരുപത്തിയേഴാം തീയതി തിരുവനന്തപുരത്ത് ഷെഡ്യൂൾ പറയുന്നു, രണ്ടാം തീയതി കൊച്ചിയിൽ വൈക്കത്ത് ആശുപത്രിയിൽ ഷൂട്ടിംഗ് തുടങ്ങണമെന്ന് പറയുന്നു, ഇരുപത്തേഴാം തീയതി ലിസ്റ്റ് ലിസ്റ്റിൻ്റെ സിനിമയിൽ നിന്നും നിവിൻ പോളി പോകുന്നു, വേറൊരു സിനിമയിൽ ചെയ്യുന്നു. അത് സത്യമാണ്, അതവിടെ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. പക്ഷേ രണ്ടാം തീയതി ഷൂട്ടിനെത്താമെന്ന് പറഞ്ഞു. ഇരുപത്തൊമ്പതാം തീയതി ലിസ്റ്റിനില്ല ലിസ്റ്റിൻ്റെ സിനിമയിൽ നിവിനില്ലാത്ത ഭാഗങ്ങൾ എടുത്തിട്ട് ഇരുപത്തൊന്ന് ഇരുപത്തൊമ്പതാം തീയതി ഷെഡ്യൂൾ ചെയ്ത് നേരെ കൊച്ചിയിലേക്ക് വരുന്നു. ആശുപത്രി ഉൾപ്പെടെ ബുക്ക് ചെയ്യുന്നു. ആശുപത്രിക്കൊക്കെ പൈസ കൊടുക്കണം. ഒരു ആശുപത്രി എടുക്കുമ്പോൾ അതിന് ഇത്രമായ ഭീകരമായ പൈസ കൊടുക്കണം. എല്ലാം എടുത്ത് അവിടെ പോയി എല്ലാം സെറ്റ് ചെയ്തപ്പോൾ ഈ നടൻ വരുന്നില്ല. ഇതാണ് നടന്നത്. അല്ലാതെ പല വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട്.
ഇവിടെ ഈ സെറ്റിൽ ലഹരിയുമായി ഒരാളെ പിടിച്ചു. ആ ലഹരി പിടിച്ച ആളുടെ കൂടെ അഭിനയിക്കില്ല എന്ന് നിവിൻ പറഞ്ഞു. മാസ് ഡയലോഗ് എന്നൊരു പി ആർ ഏജൻസി എന്നാണോ എന്താണോ അല്ലെങ്കിൽ അതിൻ്റെ ഫാൻസാണോ എന്താണെങ്കിൽ എനിക്കറിയില്ല, അങ്ങനെ വരുന്നു. അങ്ങനെയാണ് നിവിൻ്റെ പേര് പുറത്തു വന്നത്, അത് ഞാൻ പറയുന്നു. പക്ഷെ അത്തരം സംഭവം ഉണ്ടെങ്കിൽ അത് പരാതിപ്പെടുകയാണ് ചെയ്യേണ്ടത്, അല്ലേ? ഇപ്പം എന്തുകൊണ്ട് ലിസ്റ്റിൻ ഇത് സംഘടനയിൽ പരാതിപ്പെടുന്നില്ല എന്നൊരു കാര്യം സംശയം. ലിസ്റ്റിനെ ഞാൻ പല പ്രാവശ്യം വിളിച്ചെങ്കിലും നമുക്ക് ബന്ധപ്പെടാൻ കഴിയുന്നില്ല. ലിസ്റ്റിൻ ഫോണുകൾ പോലും എടുക്കാത്തൊരവസ്ഥയിലേക്കാണ്. അപ്പം എന്തുകൊണ്ടാണ് ഇത് പരാതിപ്പെടുന്നത്? ലിസ്റ്റിൻ്റെ ഒരു സംഘടന തലപ്പത്തുള്ളതാണ്, അപ്പോൾ പരാതിപ്പെടണം. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഇത്തരം പ്രവണത ഒരു കാരണവശാലും വെച്ച് ഉറപ്പിക്കില്ല. അത് നിർമ്മാതാവിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് പറയാൻ ഈ നടൻ ആർജവമാണ്. നിർമ്മാതാവിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നടൻ കം പരാതിപ്പെടണം. എനിക്ക് എന്നെ ഇന്ന ഇന്ന രീതിക്കൊക്കെ വഞ്ചിച്ചിട്ടുണ്ട്, പറ്റിച്ചിട്ടുണ്ട്, എന്നിട്ട് ഈ സിനിമയിൽ പോയപ്പോൾ എനിക്ക് ഇന്ന ഇന്ന വാഗ്ദാനം ചെയ്തൊന്നും നൽകിയിട്ടില്ല, തീർച്ചയായിട്ടും പരാതിപ്പെടാം. ഇത് പരാതിയൊന്നും പെടാതെ ഒരു സുപ്രഭാതത്തിൽ സിനിമയുടെ ലൊക്കേഷനിൽ വരാതെ ഒന്നും സിനിമ നിന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ അത് വലിയ തെറ്റാണ്. അവിടെ ചെയ്യുന്നത് വലിയ അപരാധമാണ്. കാരണം അത്രയും ആളുകൾ ജോലിക്ക് നിൽക്കുന്നു. രണ്ടാം തീയതി എന്നൊരു ദിവസം ഷൂട്ടിങ്ങിന് വേണ്ടി രാവിലെ തന്നെ സെറ്റ് ഉണർന്ന് പ്രവർത്തിച്ച് മേക്കപ്പ് ഇട്ട ആളുകൾ ഇരുന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. ഫുഡ് വരെ ഫുഡ് വരെ എല്ലാവർക്കും കൊടുത്തു. പക്ഷേ ഒരാളുടെ ഫുഡ് മാത്രമല്ല, പക്ഷേ ഫുഡ് കൊടുത്തു. അങ്ങനെ ഉണ്ടായി എല്ലാ പ്ലാനിങ്ങോട് കൂടി പോയപ്പോൾ ഒരാൾ വരാതിരുന്നത് ഏറ്റവും തെറ്റായ ഒരു പ്രവണതയാണ്. അത് നിയമപരമായിട്ടും അസോസിയേഷൻ ഇടപെടുകയും ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ലിസ്റ്റിനെ പതിനഞ്ച് വർഷമായിട്ട് അറിയാവുന്ന ലിസ്റ്റിന് ഇന്ന് വരെ സ്റ്റേജിൽ കയറി ഇത്രയും പൊട്ടിത്തെറിച്ചൊരു സംഭവം പറഞ്ഞിട്ടില്ല. ദിലീപ് നായകനാവുന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിന് എല്ലാം കഴിഞ്ഞ് നന്ദി പറയുന്ന മുമ്പ് എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട് എന്ന് പറഞ്ഞ ആ വാക്ക് വലിയ രീതിയിൽ ചർച്ച ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെ ലിസ്റ്റിന് വേണ്ടി, ലിസ്റ്റിന് ഇനി എന്താണ് അടുത്ത പരിപാടി എന്നറിയാൻ വേണ്ടി ഞാൻ ഉൾപ്പെടെയുള്ള ചാനലുകാർ ലിസ്റ്റിനെ തേടുന്നുണ്ടെങ്കിൽ ലിസ്റ്റിന് പിടുത്തം തന്നിട്ടില്ല എന്നതും വാസ്തവമാണ്. എന്തായാലും ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് നിവിൻ പോളിയാണെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മാനേജറെ ഞാൻ വിളിച്ചെങ്കിലും അദ്ദേഹം ഫോൺ എടുത്തിട്ടില്ല. അതും ഞാൻ ട്രൈ ചെയ്തു, എന്താണെന്ന് അറിയണം, സത്യങ്ങൾ അറിയണം. പക്ഷേ അങ്ങനെയാണ് ഇതെന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി ലൊക്കേഷനുള്ള പല ആളുകളെയും വിളിച്ചപ്പോഴാണ് ഇതെനിക്ക് കിട്ടിയത്. ഞാൻ ഡയറക്ടറെ വിളിച്ചപ്പോൾ അങ്ങനെ ലിസ്റ്റ് നിവിൻ പോളി അവിടെ നിന്ന് ഓടിച്ചാടിയൊന്നും പോയിട്ടില്ല. നിവിൻ പോളി പോയി ഒരു സിനിമയിൽ ജോയിൻ ചെയ്തു, അത് തെറ്റായിട്ട് കൊണ്ടില്ല. പക്ഷേ ആ സിനിമയിൽ അഭിനയിച്ചിട്ട് നമ്മുടെ സിനിമയ്ക്ക് ആ ഡേറ്റ് വരും, അത്ര ദിവസം നിവിൻ്റെ ഇവിടെ ഷൂട്ട് ചെയ്യാനിരുന്നപ്പോൾ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റിലൂടെ വരണം. ഇതിനെല്ലാം എഗ്രിമെൻ്റ് ഉള്ളതാണ് കേട്ടോ. എഗ്രിമെൻറ്റുകളുണ്ട്. എഗ്രിമെൻ്റ് എങ്ങനെയാണൊക്കെ ഇനി കണ്ടറിയണം. ഒരു കാര്യം വീണ്ടും ഓർമ്മപ്പെടുത്തു, ഇതാണ് നടന്നത്, മറ്റ് പ്രവണതയില്ല. ഈ സിനിമ കൃത്യമായി ഞാൻ പറയുന്നു, ഇരുപത്തേഴാം തീയതി നിവിൻ പോളി ലൊക്കേഷനിൽ പോകുന്നു, മുപ്പതാം തീയതി ഇരുപത്തൊമ്പതാം തീയതി അത് ഷെഡ്യൂളാവുന്നു, രണ്ടാം തീയതി ഇവിടെ തിരിച്ചു വരുന്നു, കൊച്ചിയിൽ ഷൂട്ട് വൈക്കത്ത് ആശുപത്രി രണ്ടാം തീയതി ഷൂട്ട് ചെയ്യാൻ തുടങ്ങും. അന്ന് നിവിൻ വരാ വരാതിരുന്നപ്പോൾ മാത്രമാണ് ഈ പ്രശ്നങ്ങൾക്ക് പോയത്. ഇനി എങ്ങനെയാണ് ഈ പ്രശ്നം പരിഹരിക്കുക എന്നറിയില്ല. ഈ പറഞ്ഞതുപോലെ രണ്ട് പൊടി കുഞ്ഞുങ്ങൾ അഭിനയിക്കുന്ന ഒരു സിനിമ കൂടിയാണ്. പൂർണ്ണ ഗർഭിണിയായിട്ട് അഭിനയിക്കുന്ന ഒരു ആർട്ടിസ്റ്റുണ്ട്. ആ ആ ഗർഭിണി എന്ന് പറഞ്ഞാൽ പൂർണ്ണ ഗർഭിണിയായിട്ട് അഭിനയിക്കുന്നത് വെച്ചാൽ അത് ഒറിജിനലാണ്. അപ്പോൾ അവർക്ക് ഡേറ്റിൻ്റെ വിഷയങ്ങൾ വരും.
അപ്പം അത് വിഷയമാവും. അതെല്ലാം കണ്ടിന്യൂറ്റിയെ ബാധിക്കുന്ന ഒരു നിലയിലേക്ക് പോകുമ്പോൾ ഒരു സിനിമ ഇല്ലാതാകുന്നു എന്ന് വേണം നമുക്ക് പറയേണ്ടത്. അങ്ങനെ ഇല്ലാതായി കഴിഞ്ഞാൽ അത് വലിയ കണ്ണീരായി മാറും, അതിനൊരു മാറ്റമില്ല. അപ്പം അതിനുള്ള പരിഹാരം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഈ നടന്ന സംഭവം ഇപ്രകാരമാണ്. നിവിൻ പോളി എന്നൊരു പേര് ഈ സിനിമയുടെ പേരോ ലിസ്റ്റിൻ പറയുകയുണ്ടായിട്ടില്ല. അത് പിന്നീട് പല പോസ്റ്റുകൾ ഇറങ്ങിയപ്പോൾ പിന്നീട് അതാണെന്ന് പറയും. ആ അദ്ദേഹമല്ല എന്ന് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രസ്താവന വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ പേര് ഉപയോഗിച്ചത്. ഇന്നലെ ഞാൻ പേര് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇങ്ങനെയൊക്കെ വന്ന് എല്ലാ പേര് വെളിച്ചത്തിലായതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ പേര് പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.